അവിടെ ആന നിൽക്കുന്നുണ്ട്. ആന ആ കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. കാടെന്ന് പറയുമ്പോൾ അത്ര വലിയ കാടൊന്നല്ല, ചെറിയൊരു പൊന്തക്കാടാണ്. അവിടെ ആനയ്ക്ക് ഇഷ്ടപ്പെട്ട ആ ഈറ്റമരങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ കൊമ്പുകളൊക്കെ ഒടിച്ച് ആന തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ആന തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറയിൽ കൃത്യമായിട്ട് എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ കുറച്ച് ദൂരെയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ നല്ല വ്യക്തമായിട്ട് തന്നെ ആനനെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഒന്നല്ല രണ്ട് ആനകളുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറെ ആനകളുണ്ട്. ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ കുറേ ആളുകൾ ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അവരൊക്കെ വന്ന് നിന്നിട്ട് ആനയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആനേനെ കുറച്ച് നേരം നോക്കിയിട്ട് പോകുന്നുണ്ട്. എല്ലാ ആളുകൾക്കും ഫോട്ടോ എടുക്കാം അല്ലെങ്കിൽ ആനനെ കാണാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം വളരെ സേഫായിട്ട് തന്നെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആന നിൽക്കുന്നത് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയ ഒരു ഭാഗത്താണ്. ഇനി ആന പെട്ടെന്ന് വരികയാണെങ്കിൽ തന്നെ ഒരു കയറ്റം കയറിയിട്ട് വേണം വരാൻ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വളരെ സേഫ് ആണെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഇവിടെ മരങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഇപ്പോഴുള്ള ഒരു കാഴ്ച കാണുന്നത്. ആന ചെവിയാട്ടുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനപരമായിട്ട് നമുക്ക് ആനനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. കാരണം കാലിൽ ചങ്ങലയില്ലാത്ത ഒരു ആനേനെ കാണുന്നത് അപൂർവമായിട്ടാണ്. കാരണം ഞാൻ ഒരുപാട് പൂരങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ചങ്ങലയില്ലാത്ത ഒരു കാട്ടാനനെ കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്. ഇനിയുള്ള ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് trip അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എനിക്ക് കാടിൻ്റെ ഉള്ളിൽ പോയിട്ട് ആനകളെയൊക്കെ കാണണം. ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോൾ ട്രക്കിംഗ് ഒക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നല്ലൊരു ക്യാമറ ഒക്കെ എടുത്തിട്ട് പോകണം. അപ്പോൾ വേറെ ആനകളെയൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ആനയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് പിന്നിൽ ആ പുഴയുടെ അപ്പുറത്ത്, ചാലക്കുടി പുഴയുടെ അപ്പുറത്തായിട്ട് തന്നെ രണ്ട് മ്ലാവുകൾ നിൽക്കുന്നത് കണ്ടു. സൂക്ഷിച്ചു നോക്കി നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഞാനും കുറേ നേരം നോക്കിയതിന് ശേഷമാണ് അത് മനസ്സിലായത് കേട്ടോ. അവിടെ തൊട്ടപ്പുറത്ത് ആ മരങ്ങളൊക്കെ ഇങ്ങനെ ഇളകുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ആന നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ശ്രദ്ധിച്ചപ്പോഴാണ് ഈ ഒരു രണ്ട് മ്ലാവിനെ കണ്ടത്. ഏകദേശം ആ ഒരു മണ്ണിൻ്റെ കളറൊക്കെ ഒരേപോലെ ആയ കാരണം പെട്ടെന്ന് മനസ്സിലാവില്ല, എങ്കിലും എനിക്ക് ആ സംഭവം പെട്ടെന്ന് പിടികിട്ടി. ആന അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ കുറച്ച് ശ്രദ്ധയായിട്ടാണ് നിൽക്കുന്നത്. കുറച്ച് ബാക്കിലായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഏകദേശം ഇത്രയും ദൂരമുണ്ട്. ആന വേറൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞാനും കുറച്ചും കൂടി അങ്ങോട്ട് മാറി നിന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് രൂപങ്ങളൊക്കെ ആനയുടെ കാണാൻ പറ്റും. ആനയുടെ ആ ഒരു തല, ചെവി ആട്ടുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റേ സ്ഥലത്ത് അത്രയധികം കാണാൻ സാധിക്കുന്നില്ല. ആന ചെവി ആട്ടിക്കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവാം എന്താണ്, ആന ശാന്തമായിട്ടാണ് നിൽക്കുന്നത്, അല്ലാതെ ആന ദേഷ്യം വന്നിട്ടോ അങ്ങനെയൊന്നുമല്ല. ആന ആനയുടെ കാര്യങ്ങൾ, ആനയുടെ തിന്നാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് നിൽക്കുകയാണ്.
അത് പറയുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. നമ്മുടെ athirappilli കാടുകളിലൂടെ ഒരു ഫോറസ്റ്റ് ട്രക്കിങ് ഈ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചു കാലം നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, ആൾക്കാർ ഉണ്ടോയെന്നറിയില്ല. പക്ഷേ ഇനി വേറൊരു ഫോറസ്റ്റ് trip ഉം കൂടി വന്നിട്ടുണ്ട്. അത് ആലുവ അങ്കമാലി ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തോന്നുന്നു. അത് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് athirappilli വെള്ളച്ചാട്ടത്തിൻ്റെ ഇങ്ങേ ഭാഗം, അതായത് നമ്മളിപ്പോൾ കാണുന്നത് തൃശ്ശൂർ ഭാഗത്തു നിന്നുള്ള ഒരു എൻട്രിയാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ മറുവശത്തിൽ കൂടെയാണ് അങ്ങോട്ട് എത്തുന്നത്. ആ ഒരു വെള്ളച്ചാട്ടവും കാണാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു ആൾക്ക് 2000 രൂപ തോന്നുന്നു സീറ്റിന്. ഏകദേശം 6 പേർക്ക് അടങ്ങുന്ന ഒരു ജീപ്പിലൊക്കെ ആയിരിക്കും പോവുക. അത്യാവശ്യം വന്യമൃഗങ്ങളെ കാണാൻ പറ്റും എന്നവർ അവകാശപ്പെടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടായിരുന്നു. ആന ഇങ്ങനെ കുറേ നേരം നിന്ന് നമുക്ക് പോസൊക്കെ തരുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആനകൾക്ക് മനസ്സിലായിട്ടില്ല ഞങ്ങളിവിടെ നിൽക്കുന്ന കാര്യം. ചില ആളുകൾക്ക് ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ മാത്രമാണ് ആന ഒന്ന് അനങ്ങാതെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും ദൂരത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് വ്യക്തമായിട്ടൊരു കാഴ്ച നമ്മളെ പറ്റി കിട്ടിയിട്ടില്ല. ഞങ്ങൾ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നത് ഓരോ മരത്തിൻ്റെയും മറവിലൊക്കെയാണ് നിൽക്കുന്നത്. ഈ ആനകളുടെ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 to 15 മീറ്ററിൻ്റെ ഉള്ളിലാണ് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ച. ആ 15 മീറ്ററിൻ്റെ അപ്പുറം എന്ന് പറയുന്നത് ബ്ലറായിട്ടുള്ള ഒരു വിഷനായിരിക്കും എന്നൊക്കെയാണ് ചില ആളുകളൊക്കെ പറയുന്നത്. അത് വ്യക്തത എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും എന്തായാലും ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു 25-30 മീറ്ററിന് അപ്പുറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ആനയ്ക്കൊരു വ്യക്തമായിട്ടുള്ളൊരു എന്താ പറയുക കാഴ്ച ഞങ്ങളതിനെ കുറിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി മണമാണെങ്കിൽ തന്നെ കാറ്റ് വേറൊരു ദിശയിലേക്കാണ് വീശുന്നത്. ആ ഒരു ഇലകളൊക്കെ പറക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ആനയുടെ ഭാഗത്തേക്കല്ല. അങ്ങനെ മണം പിടിച്ചിട്ടും ആനയ്ക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ചില സമയത്ത് റോട്ടിൽ കൂടെ ഒരു വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ഹോൺ അടിക്കുമ്പോഴുള്ള സൗണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് വർത്തമാനം പറയുമ്പോഴുള്ള സൗണ്ട്, വർത്തമാനം പറയുന്നത് പതുക്കെയാണ് പറയുന്നത്, എങ്കിലും ചില സൗണ്ടുകളൊക്കെ ആനയ്ക്ക് കേൾക്കാമല്ലോ കുറച്ച് ദൂരത്തു നിന്നാണെങ്കിലും. അത് കേട്ടുകൊണ്ട് മാത്രമാണ് ഒന്ന് ചെവി ആട്ടാണ്ട് നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ആന നല്ല രീതിയിൽ ചെവി ആട്ടുന്ന തന്നെയുണ്ട്. അത് തന്നെ മനസ്സിലാക്കുക, ആനയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഡിസ്റ്റർബൻസ് ഒന്നും ആക്കിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാം. ആന അവിടെ നല്ല രീതിയിൽ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, കാരണം ആന നമ്മളതിനെ ഒന്നും ചെയ്യാൻ വരാൻ പോകണില്ല എന്നുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് ഞങ്ങൾ അടുത്തൊന്നും പോയിട്ടില്ല, ഞങ്ങൾ അത്യാവശ്യം ദൂരെ തന്നെയാണ് നിൽക്കുന്നത്. വളരെയധികം സൂം ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അതിരപ്പള്ളിയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാലോ. അതിൽ പ്രധാനപ്പെട്ട ഒരു വേറൊരാളാണ് മലമുഴക്കി വേഴാമ്പൽ. ഞാനിങ്ങനെ ആനേനെ കൊണ്ട് നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു മലമുഴക്കി വേഴാമ്പൽ അദ്ദേഹം പറന്നുപോയി. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അത് മലമുഴക്കി വേഴാമ്പലാണ് എന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു തൊപ്പി പോലെ ആ കിളിയുടെ തലയിലുണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ മഞ്ഞ കൊക്കുകളായിരിക്കും.
പിന്നെ അതേപോലെ തന്നെ ചിറകിൻ്റെ മീതെ അങ്ങോട്ട് വെള്ള കളറുണ്ട്, കറുത്ത കളറാണ് മൊത്തത്തിൽ. അപ്പോൾ നമ്മുടെ മുന്നിൽ കൂടെ ഒരൊറ്റ തവണ അങ്ങോട്ട് പറന്നു പോയതാണ്. അപ്പോൾ പറന്നു പോയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, അയ്യോ ഇത് വേഴാമ്പലല്ലേ. നമുക്ക് ഫോട്ടോ എടുക്കാനോ ഒന്നിനും സാധിച്ചില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ആള് പറന്നുപോയി. ഒരു സൗണ്ടൊക്കെ ഞാൻ കേട്ടു. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വേഴാമ്പലിനെ നേരിട്ട് കാണുന്നത് കേട്ടോ. അതിങ്ങനെ പറന്നു പോകണുണ്ടായത്, ഒരൊറ്റ നിമിഷത്തിൽ അങ്ങനെ പറന്നുപോയി. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വേഴാമ്പലിനെ നോക്കിക്കൊണ്ട് പോകണം. വേഴാമ്പലിൻ്റെ ശബ്ദം ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഴാമ്പലിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. ഏകദേശം ഈ പുഴയുടെ തീരത്ത് തന്നെയാണ് അതുള്ളത്. അവിടെ മരങ്ങളിലാണ് അവരുടെ വാസസ്ഥലം ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഴാമ്പലിനെ നമുക്ക് കാണാൻ സാധിക്കും. വേഴാമ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് പോകാറുണ്ട്. അപ്പോൾ വേഴാമ്പലിൻ്റെ ശബ്ദം കേട്ടിട്ട് നമുക്ക് പോയി നോക്കാം. athirappilliയിൽ ഇവിടെ രണ്ടാനകൾ മാത്രമൊന്നുമല്ല കേട്ടോ, കുറേ ആനകളുണ്ട്. ഞാനിവിടെ നിന്ന് വൈകുന്നേരം നേരെ തുമ്പൂർമുഴിക്ക് പോയപ്പോൾ അവിടെ ഒരു 3 ആനകളെ കണ്ടു. 3 ആനകൾ ചേർന്ന് ഒരു എണ്ണപ്പന തട്ടിയിട്ടിട്ട് അത് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് രാവിലെ ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ എണ്ണപ്പന തട്ടിയിട്ടിട്ട് അവിടെ കിടക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവര് എണ്ണപ്പന തിന്നിട്ട് പോയിട്ടുണ്ടാവുന്നു. കാരണം പട്ടയുടെ ഇല ഉണങ്ങിയിട്ടില്ല. അതായത് ആ പട്ട എണ്ണപ്പനയുടെ പട്ട ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പുതിയ ഇപ്പം അടുത്ത് മറിച്ചിട്ട് എണ്ണപ്പനയാണെന്ന് എനിക്ക് മനസ്സിലായി. അതവര് വെയിൽ കാരണം അപ്പം കയറി നിന്നാണ്. വെയിൽ മാറി ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ആ 3 ആനകൾ വന്നിട്ട് നല്ല രീതിയിൽ കുശാലായിട്ട് തകർത്ത് തിന്നു തന്നെയായിരുന്നു ആ എണ്ണപ്പനയുടെ ചോറ്. ചോറ് മീൻസ് ആനയുടെ എണ്ണപ്പനയുടെ തടി. ആ തടി തിന്നാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അവിടെ എണ്ണപ്പനയുടെ പനയോലകളോ അങ്ങനെ ഒന്നും ആന കഴിക്കുന്നില്ല. ആ പനയുടെ തടി മാത്രമാണ് കഴിക്കുന്നത്. ഇതിവിടെ വേറെ നിൽക്കുന്ന ആനയാണ് കേട്ടോ. അതായത് ഇതൊരു പെണ്ണാനയാണ്, കൊമ്പൊന്നും കാണാനില്ല. ആ മറ്റേ ആന കൊമ്പനാനയാണ്. ആ കൊമ്പനാനയുടെ കൂടെയുള്ള ഒരു പിടിയാനയാണിത്. അപ്പോൾ കുറേ നേരമായി ഇദ്ദേഹം ഇവിടെ നിൽക്കുന്നത്, കുറച്ച് മാറിയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഈറ്റപ്പുല്ലൊക്കെ നല്ല രീതിയിലുണ്ട്. ഈറ്റപ്പുല്ലും മുളയും, മുളയാണ് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുളയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിത് തുമ്പിക്കൈ കൊണ്ട് ഒടിക്കുമ്പോൾ തന്നെ നല്ല ശബ്ദം വരും. ആ ഒരു ശബ്ദം ആ ഒരു പ്രദേശം മൊത്തത്തിൽ അറിയാൻ പറ്റും. കാരണം മുളയുടെ വടി ഒടിയുന്നത് നല്ല ശബ്ദത്തിലാണ് ഒടിയുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ ഏതൊരു ജീവി ഉണ്ടെങ്കിലും അറിയാൻ സാധിക്കും. ഇപ്പം ഈ ആന നിൽക്കുന്നത് ഏകദേശം ഞങ്ങളുടെ കുറച്ച് അടുത്തായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത്. ആ ഒരു ധൈര്യത്തിലാണ് നിൽക്കുന്നത്. കാരണം പെട്ടെന്ന് ആനയ്ക്ക് ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരാൻ പറ്റില്ല. കാരണം കുറച്ച് ഉയരമുള്ളത് കൊണ്ട്. ആനയ്ക്ക് ഉയരമൊന്നും ഒരു വിഷയമല്ല. ആന ഓടി വരികയാണെങ്കിൽ പെട്ടെന്ന് ഓടി വരും, അത് വേറെ കാര്യം. എന്നാലും ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. റോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ആ കാടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി പോയിട്ടില്ല. എന്തായാലും ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര അനുഭവമായി പോയി. കാരണം രണ്ടാനകളെ ഒരേ സമയത്ത് കാണാൻ പറ്റി എന്നുള്ളത്. ഒന്ന് കൊമ്പനാനയും ഒന്ന് പിടിയാനയും.